الله الرحمن الرحيم. أستغفر الله العظيم، أستغفر الله العظيم، أستغفر الله العظيم القديم القديم الرحيم الذي لا إله إلا هو الحي القيوم من كل ذنب أذنبته حمدا أو خطعا أو سرا أو علانية أو صغيرا أو كبيرا وأتوب إليه من ذنب الذي أعلمه ومن الذنب الذي لا أعلمه إنك أنت علام الغيوب. أستغفر الله عن جميع ما قرئ الله قولا وفعلا وعملا وكاثرا وناظرا. يا أيها الذين آمنوا توبوا إلى الله توبة نصوحا. ഞങ്ങളുടെ തമ്പുരാനേ, ഞങ്ങൾ നിന്നോട് അറിഞ്ഞു ചെയ്ത ദോഷത്തിനെ തൊട്ടും അറിയാതെ ചെയ്ത ദോഷത്തിനെ തൊട്ടും മറഞ്ഞു ചെയ്ത ദോഷത്തിനെ തൊട്ടും പരസ്യമായി ചെയ്ത ദോഷത്തിനെ തൊട്ടും എല്ലാ വൻദോഷത്തിനെ തൊട്ടും എല്ലാ ചെറുദോഷത്തിനെ തൊട്ടും ഞങ്ങളെല്ലാവരും നിന്നോട് ഖേദിച്ച് പേടിച്ച് മടങ്ങുന്നു തമ്പുരാനേ. റബ്ബനാ ളലംനാ അൻഫുസനാ വഇൻ ലം തഗ്ഫിർ ലനാ വതർഹംനാ ലനകൂനന്ന മിനൽ ഖാസിരീൻ.
ഞങ്ങളുടെ തമ്പുരാനെ, ഞങ്ങളെല്ലാവരും ഞങ്ങളുടെ തടിയോട് അനേകം കുറ്റവും ദുർമര്യാദയും ഏറ്റമേറ്റം ചെയ്തു നടന്ന തനിയെ അടിയാറുകളാകുന്നു തമ്പുരാനെ. നിന്റെ റഹ്മത്തെന്ന തൗബയെന്ന വാതിൽക്കൽ ഞങ്ങളെല്ലാവരും ഖേദിച്ച് മടങ്ങിയിരിക്കുന്നു തമ്പുരാനെ. ഇനിയൊരിക്കലും ഒരു ദോഷം കൊള്ളയും മടങ്ങുകയില്ലെന്ന് ഞങ്ങളെല്ലാവരെ ഖൽബ് കൊണ്ട് നല്ലവണ്ണം കരുതി ഉറപ്പിച്ചു തമ്പുരാനെ. നീ ഞങ്ങളുടെ ദോഷത്തിനെ പുറത്ത് തൗബയെന്ന് കബൂൽ ചെയ്യണം തമ്പുരാനെ. നിന്റെ കൃപ കൊണ്ടും നിന്റെ മുഹമ്മദ് വേദാംബർ തങ്ങളെ ബർക്കത്ത് കൊണ്ടും നീ ജഹന്നമെന്ന നരകത്തിനെ തൊട്ട് ഞങ്ങളെ സലാമത്താക്കണം തമ്പുരാനേ. റബ്ബനാ ലാ തുസിഗ് ഖുലൂബനാ ബഅദ ഇദ് ഹദൈതനാ വഹബ് ലനാ മിൻ ലദുൻക റഹ്മതൻ ഇന്നക അൻതൽ വഹ്ഹാബ്. ഞങ്ങളുടെ തമ്പുരാനെ, നീ ഞങ്ങൾക്ക് എല്ലാവർക്കും ഈ തൗബയും നേർവഴിയും ദീനുൽ ഇസ്ലാമും തന്നതിൽ പിറകെ അതിനെ വിട്ട് പിരിഞ്ഞ് നീ ഞങ്ങളെ എല്ലാവരെയും കൽബിനെ നിന്റെ മാറ്റക്കാരനായ ഇബ്ലീസ് ശൈത്താൻ ലഹ്നത്തുല്ലാഹി അലൈഹി ചെല്ല് കൊള്ളയും ചേല് കൊള്ളയും നീ ഞങ്ങളെ ആക്കിക്കളയല്ലേ തമ്പുരാനേ. നീ നിന്റെ വക്കലിൽ നിന്നുള്ള റഹ്മത്തിനെ ഞങ്ങളെ എല്ലാവരുടെയും അളവിൽ ഓശാരമാക്കി ഏറ്റമേറ്റം ചൊരിഞ്ഞു തരണം തമ്പുരാനേ.
അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് വഹ്ദഹു ലാ ശരീക ലഹു വഅഷ്ഹദു അന്ന മുഹമ്മദൻ അബ്ദുഹു വറസൂലുഹു അലൈഹാ വനഹ്യാ വഅലൈഹാ വനമൂത് വഅലൈഹാ നുബ്അസു ഇൻഷാ അല്ലാഹ്. ഞങ്ങളുടെ തമ്പുരാനെ, നീ ഞങ്ങളെ എല്ലാവരെയും ഷഹാദത്ത് കലിമയോടെ ഈമാനോടെ മരിപ്പിച്ച് ഖബറിൽ അകം കടത്തി ഖബറിൽ നിന്ന് രണ്ടാമത് ഹയാത്തിട്ട് മഹ്ശറക്കൊള്ളേ യാത്രയാക്കിയാൽ ഞങ്ങളുടെ എല്ലാവരുടെയും നന്മയും തിന്മയും എഴുതപ്പെട്ട ഏഴു കിതാബിനെ നീ ഞങ്ങളെ എല്ലാവരുടെയും വലം കൈയിൽ തെരൂപ്പിച്ച് നിന്റെ ആലത്തിൽ കരുണമാകപ്പെട്ട മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ശഫാഅത്തിൽ ഒരുമിച്ച് കൂട്ടി സ്വർഗത്തിൽ അകം കടത്തി നിന്റെ ലിഖാഹിനെയും ആദരവായ നബിയുടെ തൃക്കല്യാണത്തെയും രണ്ട് കണ്ണുകൊണ്ട് ഞങ്ങൾക്ക് കാണുവാൻ അതിൽ കൂടുവാനും ഏറ്റമേറ്റം ഉദവി ചെയ്യണം തമ്പുരാനേ. ബിഹഖി ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദുർ റസൂലുള്ളാഹ്. ബിഹഖി ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദുർ റസൂലുള്ളാഹ്. ബിഹഖി ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദുർ റസൂലുള്ളാഹ്. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.
اللهم صل على سيدنا محمد وعلى آل سيدنا محمد. اللهم احينا على الكتاب والسنة وأمتنا مع الإيمان والتوبة. اللهم اجعلنا من التوابين واجعلنا من المتطهرين واجعلنا من عبادك الصالحين. سبحانك اللهم وبحمدك، أشهد أن لا إله إلا أنت، أستغفرك وأتوب إليك. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. اللهم ربنا آتنا خير الدنيا وخير الآخرة واصرف عنا وشر الدنيا شر الآخرة. ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم. آمين برحمتك يا أرحم الراحمين. وصلى الله تعالى وسلم على خير خلقه سيدنا محمد النبي الأمي وعلى آله وصحبه وسلم بأنواه رحمتك يا أرحم الراحمين.